നമസ്കാരം. US Iran പ്രതിനിധികൾ അടുത്തയാഴ്ച ചർച്ച നടത്തുമെന്ന് US president Donald Trump പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇറാനുമായി ചർച്ച പുനരാരംഭിക്കുന്നതിൽ താൽപ്പര്യക്കുറവുണ്ടായിരുന്നെന്ന് പറഞ്ഞ ട്രംപ് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കരാർ ഒപ്പിട്ടേക്കാമെന്നും അത് ഇപ്പോൾ അറിയില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപ് ഇങ്ങനെ പറയുമ്പോഴും തങ്ങൾ അതിന് തയ്യാറല്ലെന്ന സൂചനയാണ് ഇറാൻ നൽകുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയാണ് നിലപാട് വ്യക്തമാക്കിയത്. യുഎസുമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കാൻ യാതൊരു പദ്ധതിയുമില്ലെന്ന് അബ്ബാസ് അരാക്ചി പറഞ്ഞു. ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് ഒരു കരാറോ ക്രമീകരണങ്ങളോ ഉണ്ടാക്കിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തെ അബ്ബാസ് അരാക്ചി തള്ളിയത്. യുഎസിന്റെ താൽപര്യങ്ങൾക്കനുസൃതമായാണോ ചർച്ചയെന്ന് വിലയിരുത്തുകയാണെന്നും അബ്ബാസ് അരാക്ചി പറഞ്ഞു. ആണവ ചർച്ച പുനരാരംഭിക്കാമെന്ന് ആർക്കും ഉറപ്പ് കൊടുത്തിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കക്കാരിൽ നിന്ന് തങ്ങൾക്ക് പ്രയാസകരമായ അനുഭവമാണ് ഉണ്ടായത്. ചർച്ചകൾക്കിടെ അവർ വഞ്ചിച്ചു. ഈ അനുഭവം തങ്ങളുടെ ഭാവി തീരുമാനങ്ങളെയും ബാധിക്കും. പക്ഷേ ആ തീരുമാനം ഇറാനിയൻ ജനതയുടെ ക്ഷേമത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബുധനാഴ്ച ഹേഗിൽ നാറ്റോ നേതാക്കളുടെ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഇറാനുമായിട്ടുള്ള ആണവ ചർച്ച പുനരാരംഭിക്കുമെന്ന് ട്രംപ് പറഞ്ഞത്. അതിനിടയിൽ ഗസയിൽ ഉടൻ വെടിനിർത്തലുണ്ടാകുമെന്ന സൂചനയും ട്രംപ് നൽകിയിരുന്നു. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി. നമുക്ക് വളരെ നല്ല വാർത്തകൾ ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഗസയിൽ വലിയ പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നും മനസ്സിലാക്കുന്നു, ട്രംപ് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. എന്റെ പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫ് ഗസയിൽ വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നതിന്റെ വളരെ അടുത്താണെന്നും തന്നോട് പറഞ്ഞുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നാറ്റോ സഖ്യകക്ഷിയായ സ്പെയിനിനെതിരെയും ശക്തമായ നിലപാടുമായി ട്രംപ് രംഗത്ത് വന്നു. നാറ്റോയുടെ സൈനിക ചെലവ് വർദ്ധിപ്പിക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശത്തിൽ വിരുദ്ധ നിലപാട് സ്വീകരിച്ചതാണ് ഇതിന് കാരണം. ഹേഗിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിലാണ് സ്പെയിനിന്റെ നിലപാടിനെതിരെ ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. സ്പെയിനിന്റെ നീക്കത്തെ ഭയാനകമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. സ്പെയിനുമായുള്ള താരിഫ് ചർച്ചകളിൽ കർശന നിലപാട് സ്വീകരിക്കും എന്നാണ് ട്രംപ് പരോക്ഷമായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്പെയിൻ നന്നായി പ്രവർത്തിക്കുന്നതായും അവരുടെ സമ്പദ് വ്യവസ്ഥ വളരെ മികച്ചതാണെന്നും ട്രംപ് പറഞ്ഞു. എന്തെങ്കിലും മോശം സംഭവിച്ചാൽ അവരുടെ സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നു പോകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യൂറോപ്പിലും ലോകമെമ്പാടും വിവിധ തരത്തിലുള്ള ഭീഷണികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഓരോ രാജ്യവും അവരുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 5% സൈനിക ശേഷികൾക്കായി ചെലവഴിക്കണമെന്നാണ് നാറ്റോ സഖ്യകക്ഷികൾ തീരുമാനിച്ചത്. എന്നാൽ സ്പെയിൻ ഈ തീരുമാനത്തോട് യോജിച്ചിരുന്നില്ല. ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ച സ്പാനിഷ് റിപ്പോർട്ടറോട് ട്രംപ് പരിഹാസത്തോടെ പറഞ്ഞത്, അഭിനന്ദനങ്ങൾ, നാറ്റോയ്ക്ക് പണം തരാത്ത ഒരേ ഒരു രാജ്യം നിങ്ങളുടേതെന്നാണ്. കൂടാതെ സ്പെയിനിന് വേദനയുണ്ടാക്കുന്ന തരത്തിലുള്ള നീക്കമുണ്ടാകുമെന്നും ട്രംപ് തുറന്നടിച്ചു. തങ്ങൾ അവരിൽ നിന്ന് ഇരട്ടി പണം ഈടാക്കാൻ പോകുന്നുവെന്നും അക്കാര്യം ഗൗരവമായി എടുക്കുന്നതായും ട്രംപ് പറഞ്ഞു. സ്പെയിൻ ഏറെ ഇഷ്ടമാണെന്നും അവിടെ ധാരാളം സുഹൃത്തുക്കളുണ്ടെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. സ്പെയിൻ മികച്ച സ്ഥലമാണെന്നും പക്ഷേ പണം നൽകാൻ വിസമ്മതിക്കുന്ന ഒരേയൊരു രാജ്യം സ്പെയിൻ മാത്രമാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. എന്നാൽ വ്യാപാരത്തിലൂടെ ആ പണം സ്പെയിൻ തിരികെ തരേണ്ടി വരുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. ട്രംപ് പരസ്പര താരിഫുകൾ ചുമത്തിയ നിരവധി രാജ്യങ്ങളിലൊന്നാണ് സ്പെയിൻ. എന്നാൽ അടുത്ത മാസം 9 വരെ അമേരിക്ക ഇത് നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനിടയിൽ താൻ സ്പെയിനുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം യുക്രൈന്റെ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ പാട്രിയറ്റ് മിസൈലുകൾ അയക്കുന്നത് പരിഗണനയിലാണെന്നും ട്രംപ് സൂചിപ്പിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുദ്ധം അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.